മകൾ ആനിയുടെ മരണവും അദ്ദേഹത്തെ തികച്ചും ഒരു നിരീശ്വരവാദിയും ആക്കി തീർത്തിരുന്നു. എങ്കിലും ഭാര്യ എമ്മയെ വേദനിപ്പിക്കാതിരിക്കുവാൻ എല്ലാം എല്ലാം ഡാർവിൻ മൂടിവെച്ചു. എന്നാൽ എന്തിനും ഒരു പരിധിയുണ്ട്, എന്ത് സംഭവിക്കാനും ഒരു നിമിത്തമുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ ആൽഫ്രഡ് റസൽ വാലസ് പ്രത്യക്ഷപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ പേര് ഡാർവിന്റെ പേരിനോടൊപ്പം ഒട്ടും താഴെയല്ലാതെ ഓർക്കപ്പെടേണ്ടുന്ന ഒരു നാമമാണ്. യു കെ സ്വദേശി എന്ന റസൽ വളരെ ദരിദ്രമായ ചുറ്റുപാടിലാണ് ജനിക്കുന്നത്. ഡാർവിനെ പോലെ തന്നെ പ്രകൃതി നിരീക്ഷണത്തിൽ വളരെ തൽപരനായിരുന്ന അദ്ദേഹം ബ്രസീലിലും ആമസോൺ മഴക്കാടുകളിലുമൊക്കെ സഞ്ചരിച്ച് ലക്ഷക്കണക്കിന് ജീവികളെയും സസ്യങ്ങളെയും കുറിച്ച് പഠിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലായപ്പോഴേക്കും അദ്ദേഹം മലായി ദ്വീപ് സമൂഹങ്ങളിൽ എത്തിപ്പെടുന്നു. ഇന്നത്തെ സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ എന്നീ ഭൂപ്രദേശങ്ങളിലൊക്കെ അദ്ദേഹം തന്റെ പഠനം വ്യാപിപ്പിച്ചു. തന്റെ ആജീവനാന്ത പഠനങ്ങളിൽ നിന്നും അദ്ദേഹവും എത്തിച്ചേർന്നത് ഡാർവിന്റെ ചിന്താഗതിക്ക് സമാനമായ ഒരു പരിണാമ സിദ്ധാന്തത്തിൽ തന്നെയാണ്. തന്റെ ആശയങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു പ്രബന്ധം തയ്യാറാക്കി റസൽ ഡാർവിന് അയച്ചു കൊടുക്കുന്നു. റസലിന്റെ പ്രബന്ധം വായിച്ച ഡാർവിനും സുഹൃത്തുക്കളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. പതിറ്റാണ്ടുകളായി ജീവിതം ഉഴിഞ്ഞുവെച്ച് താൻ കണ്ടെത്തിയ അതേ ആശയങ്ങൾ റസലിന്റെ മനസ്സിലും ഉദിച്ചിരിക്കുന്നു. ആ തിരിച്ചറിവ് ഒരുപക്ഷെ ഡാർവിൻ തന്റെ കണ്ടെത്തലുകളുടെ സ്ഥാനം എങ്ങനെയായിരിക്കും എന്ന ആശയക്കുഴപ്പത്തിലേക്ക് അവർ എത്തിച്ചേരുന്നു. അങ്ങനെ ഡാർവിന്റെ സുഹൃത്തുക്കൾ ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഡാർവിന്റെയും റസലിന്റെയും പ്രബന്ധങ്ങൾ ഒരേ വേദിയിൽ അവതരിപ്പിക്കപ്പെടണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂലൈ ഒന്നിന് ലണ്ടനിലെ ലിനിയൻ സൊസൈറ്റി ഓഫ് ലണ്ടൻ എന്ന ശാസ്ത്ര സംഘടനയുടെ യോഗത്തിൽ ഡാർവിന്റെയും റസലിന്റെയും ആജീവനാന്ത യാത്രയുടെ കണ്ടെത്തലുകൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഡാർവിന്റെ the origin of സ്പീഷീസും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അങ്ങനെ ഡാർവിൻ കണ്ടെത്തിയ ദൈവത്തിലേക്കുള്ള വഴി ലോകത്തിന് മുമ്പിൽ പ്രകാശിപ്പിക്കപ്പെട്ടപ്പോൾ ആ ആശയങ്ങൾ ഈ ലോകത്ത് ഒരു മഹാവിസ്ഫോടനം തന്നെ സൃഷ്ടിക്കുകയാണ്. ദൈവപക്ഷക്കാരും ഡാർവിൻ പക്ഷക്കാരും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നു. ഒരു മതങ്ങളും പറയുന്ന ഒരു ദൈവങ്ങളും ഇവിടെ ഒരു സൃഷ്ടിയും നടത്തിയിട്ടില്ല. അന്ന് ഡാർവിന്റെ സിദ്ധാന്തത്തെ പിൻപറ്റി ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ, ബുദ്ധിജീവികൾ ഒക്കെ വാദിച്ചു.